China Kyrgyzstan Uzbekistan ബന്ധിപ്പിക്കുന്ന പുതിയ റെയിൽപാത വരാൻ പോകുന്നു. കിഴക്കൻ ഏഷ്യയിൽ നിന്നും തെക്കൻ യൂറോപ്പിലേക്കുള്ള പാതയിൽ തൊള്ളായിരം കിലോമീറ്ററിന്റെ കുറവ് വരുത്തിക്കൊണ്ട് പുതിയ railway route നിലവിൽ വരുന്നു. ഇതോടെ ഇരു മേഖലകൾക്കും ഇടയിലെ ചരക്ക് ഗതാഗത സമയത്തിൽ ഒരാഴ്ചയുടെ കുറവുണ്ടാകും. മൂന്ന് പതിറ്റാണ്ട് നീണ്ടുനിന്ന ചർച്ചകൾക്കൊടുവിലാണ് ഇപ്പോൾ ഈ പദ്ധതിക്ക് പച്ചക്കൊടി ലഭിച്ചിരിക്കുന്നത്. ചൈന, കിർഗിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ മൂന്ന് രാജ്യങ്ങൾ ഇവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പുതിയ റെയിൽപാത സംബന്ധിച്ച കരാറിൽ ജൂൺ ആറിന് ഒപ്പുവച്ചതായി ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നു. അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ദൂരം വരുന്ന റെയിൽ പാതയുടെ ഇരുന്നൂറ്റി പതിമൂന്ന് കിലോമീറ്റർ ചൈനയിലൂടെയായിരിക്കും കടന്നു പോവുക. കിർഗിസ്ഥാനിലൂടെ ഇരുന്നൂറ്റി അറുപത് കിലോമീറ്ററും ഉസ്ബെക്കിസ്ഥാനിലൂടെ അൻപത് കിലോമീറ്ററും പാത കടന്നുപോകും. ഈ പദ്ധതിയുടെ ഭാഗമായി കിർഗിസ്ഥാനിൽ അൻപതിൽ ഏറെ ടണലുകളും തൊണ്ണൂറിലേറെ പാലങ്ങളും നിർമ്മിക്കും. ഏതാണ്ട് ഏഴ് ദശാംശം അഞ്ച് ബില്യൺ അമേരിക്കൻ ഡോളർ ഈ സ്വപ്നം പദ്ധതിക്കായി മുടക്കേണ്ടി വരുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. ഇത് നിലവിൽ വരുന്നതോടെ കിഴക്കൻ ഏഷ്യയിൽ നിന്നും തെക്കൻ യൂറോപ്പിലേക്കുള്ള ദൂരത്തിൽ തൊള്ളായിരം കിലോമീറ്ററിന്റെ കുറവാണ് ഉണ്ടാകുന്നത്. ഇതുവഴി ചരക്കു ഗതാഗത സമയം ഒരാഴ്ച കുറയ്ക്കാമെന്നും കണക്ക് കൂട്ടുന്നു. ഇത് ഈ മേഖലയിലെ ചരക്കു ഗതാഗതം വർദ്ധിപ്പിക്കും. ചൈനയിലെ കാഷ്ഗറിൽ നിന്നും ആരംഭിക്കുന്ന പുതിയ പാത കിർഗിസ്ഥാനിലെ ചൂർഗാട്ട്, മഗ്മൽ, ജലാലാബാദ് എന്നിവിടങ്ങളിലൂടെ കടന്ന് ഉസ്ബെക്കിസ്ഥാനിലെ ആൻഡിജാനിലെത്തി നിൽക്കും. ഭാവിയിൽ ഈ പാത പടിഞ്ഞാറൻ ഏഷ്യയിലേക്കും തെക്കേ ഏഷ്യയിലേക്കും വ്യാപിപ്പിക്കുവാനും ഉദ്ദേശിക്കുന്നുണ്ട്. എന്നാൽ ഇതിനെ റഷ്യയിലേക്കുള്ള ട്രാൻസ് സൈബീരിയൻ റെയിൽവേയുമായി ബന്ധിപ്പിക്കില്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഏറെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു കരാർ എന്നാണ് ഒപ്പിട്ടതിനു ശേഷം ഉസ്ബെക്കിസ്ഥാൻ പ്രസിഡന്റ് ഷാവ്കാത്ത് മിർസിയോവ പ്രതികരിച്ചത്. ചൈനയെ ലോകത്തിന്റെ മറ്റു മേഖലകളുമായി ബന്ധിപ്പിക്കുന്ന ഏറ്റവും ദൂരം കുറഞ്ഞ പാതയായിരിക്കും ഇതെന്നും അദ്ദേഹം പറഞ്ഞു. ഭാവിയിൽ തെക്കൻ ഏഷ്യയുമായും മധ്യപൂർവ്വ പ്രദേശങ്ങളുമായും ഇതിനെ ബന്ധിപ്പിക്കാൻ ട്രാൻസ് അഫ്ഗാൻ ഇടനാഴി ഉപയോഗിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പുതിയ പാത നിലവിൽ വരുന്നതോടെ ചരക്ക് ഗതാഗതത്തിൽ പ്രതിവർഷം പതിനഞ്ച് മില്യൺ ടണ്ണിന്റെ വർധനവുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചൈനയുടെ സ്വപ്ന പദ്ധതിയായ വൺ ബെൽറ്റ് വൺ റോഡിന്റെ ഭാഗമായിട്ടാണ് ഇത് നിർമ്മിക്കുന്നതെന്ന് കിർഗിസ്ഥാൻ പ്രസിഡന്റ് സാദിർ ജപറോവ് പറഞ്ഞു. ബെൽറ്റ് ആൻഡ് റോഡ് മേഖലയിൽ മൂന്ന് രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണത്തിന്റെ പുതിയ ഉദാഹരണമാണിതെന്നായിരുന്നു ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് പ്രതികരിച്ചത്. അതിവേഗ railway പാതയുടെ ചരിത്രം ആരംഭിക്കുന്നത് ജപ്പാനിൽ നിന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ജനസാന്ദ്രതയേറിയ ടോക്കിയോ ഒസാക്ക ഇടനാഴിയിൽ രണ്ടാം ലോകമഹായുദ്ധത്തിനു ശേഷം റോഡിലെയും റെയിലിലെയും നിരക്ക് ഗുരുതരമായ ഒരു പ്രശ്നമായി തീർന്നു. ജാപ്പനീസ് സർക്കാർ ഒരു പുതിയ അതിവേഗ റെയിൽ സേവനത്തെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കാൻ തുടങ്ങി. ഇതിൽ നിന്നാണ് അതിവേഗ ട്രെയിനുകളുടെ പിറവി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ജപ്പാനിൽ അതിവേഗ ട്രെയിനുകൾ ഓടിത്തുടങ്ങി. ഇന്ന് മണിക്കൂറിൽ മുന്നൂറ് കിലോമീറ്ററിന് മുകളിൽ വേഗത്തിൽ സഞ്ചരിക്കുന്ന ട്രെയിനുകളും മൂവായിരം കിലോമീറ്ററിന് മുകളിൽ അതിവേഗ റെയിൽ പാതയും ജപ്പാനിലുണ്ട്. അതിവേഗ ട്രെയിനുകൾക്ക് ലോകമെമ്പാടും ബാധകമാകുന്ന ഒരൊറ്റ മാനദണ്ഡമില്ല. എന്നാൽ മണിക്കൂറിൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററിന് മുകളിൽ വേഗതയിൽ സഞ്ചരിക്കാൻ ലക്ഷ്യമിട്ട് നിർമ്മിച്ച ലൈനുകൾ അല്ലെങ്കിൽ മണിക്കൂറിൽ ഇരുന്നൂറ് കിലോമീറ്ററിൽ കൂടുതൽ സഞ്ചരിക്കാൻ ശേഷിയുള്ള തരത്തിൽ നവീകരിച്ച ലൈനുകൾ അതിവേഗ പാതയായി കണക്കാക്കുന്നു. നിലവിൽ ഇരുപത്തിരണ്ടോളം രാജ്യങ്ങളാണ് അതിവേഗ റെയിൽപാത കാര്യക്ഷമമായി ഉപയോഗിക്കുന്നത്. ഇതിൽ ലോകത്തെ ഏറ്റവും വലിയ അതിവേഗ റെയിൽപാതയുള്ള രാജ്യം ചൈനയാണ്. ഏറ്റവും വേഗത്തിൽ ട്രെയിൻ ഓടുന്നതും ചൈനയിൽ തന്നെയാണ്. അത്ര വിപുലവും വികസിതവുമാണ് ചൈനയുടെ അതിവേഗ റെയിൽപാതകൾ. അതിന്റെ സമീപത്ത് പോലും മറ്റു രാജ്യങ്ങൾക്കെത്താൻ സാധിച്ചിട്ടില്ലെന്നാണ് വസ്തുത. യൂറോപ്പിലെ ഏറ്റവും വിപുലമായ അതിവേഗ റെയിൽ ശൃംഖലയുള്ള സ്പെയിനാണ് രണ്ടാം പട്ടികയിൽ. മണിക്കൂറിൽ മുന്നൂറ് കിലോമീറ്ററിലധികം വേഗതയിൽ സഞ്ചരിക്കുന്നവയാണ് സ്പെയിനിന്റെ ട്രെയിനുകൾ. അവയ്ക്ക് നാലായിരത്തി മുന്നൂറ് കിലോമീറ്ററിലധികം അതിവേഗ railway പാതയാണുള്ളത്. ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ നിർമ്മാണത്തിലുമാണ്. ഫ്രാൻസും ജപ്പാനും ജർമ്മനിയുമാണ് തുടർന്നുള്ള സ്ഥാനങ്ങളിൽ. ഈ പട്ടികയിൽ അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ളവർ വളരെ പിന്നിലാണെന്നുള്ളതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. News desk Keralakaumudi.